ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അഗ്രി ഫോർ യുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൃഷിയെ സ്നേഹിക്കുന്നവരും കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവരും കൃഷിയുള്ള ആളുകളും എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം. തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രാധാന്യമറിയിക്കുന്ന വീഡിയോ അറിയിപ്പുകളായിരിക്കും നമ്മൾ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് ജാതിയുടെ ഒരു എങ്ങനെ നമുക്ക് ജാതി കൃഷി ചെയ്യാം എന്ന് സംബന്ധിച്ചുള്ള വീഡിയോയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ എല്ലാ മേഖലകളിലുമൊക്കെ ഈ ഒരു കൃഷി ചെയ്യുന്ന ഒന്നാണിത്. അപ്പോൾ ജാതി കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. കേരളത്തിൽ പലയിടങ്ങളിലും വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒന്നാണ് ജാതി. ജൈവാംശം കൂടിയ മണ്ണും ദൈർഘ്യമില്ലാത്ത ചൂടുകാലവും ജാതിയുടെ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. കേരളത്തിലെ ചിലയിടങ്ങളിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഈ ജാതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമെന്ന് പറയുന്നത് നമുക്കറിയാം, ഇടുക്കി മേഖലയൊക്കെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ വയനാട് പോലെയുള്ള മേഖലകളൊക്കെ കേന്ദ്രീകരിച്ച് ജാതി വലിയ രീതിയിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്കിത് പരമാവധി ഒരേക്കറിൽ നടാൻ ആവശ്യമായിട്ടുള്ള ജാതി തൈകളുടെ എണ്ണമെന്ന് പറയുന്നത് ഒരേക്കറിലാണ് അറുപത് മുതൽ അറുപത്തിയഞ്ച് ജാതി തൈകളാണ് ഒരേക്കറിൽ നമുക്ക് പരമാവധി നടാൻ സാധിക്കുക. ജാതി തൈകൾ തമ്മിലുള്ള ഇടയകലം എന്ന് പറയുന്നത് എട്ട് മീറ്റർ സ്ക്വയറാണ്. അതായത് എട്ട് മീറ്റർ ഇൻറ്റു എട്ട് മീറ്റർ സ്ക്വയർ മീറ്ററിലായിരിക്കും നമുക്ക് ഒരു ജാതി നടാൻ സാധിക്കുക. നമുക്ക് ഇടയകലം എപ്പോഴും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. രണ്ട് തൈകൾ നടുമ്പോൾ ഇത്രയും അകലമില്ലെങ്കിൽ അതിൻ്റെ വളർച്ചയെ തന്നെ അത് ബാധിക്കും. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ വളപ്രയോഗം, ഇത് എങ്ങനെ നമുക്ക് വളം ഇതിന് ഉപയോഗിക്കാം എന്നുള്ളത്. ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെയുള്ള ചെടിക്ക് പത്ത് കിലോഗ്രാമാണ് ഒരു ചെടിക്ക് നൽകേണ്ടത്. കൂടാതെ അഞ്ച് മുതൽ പത്ത് വർഷം വരെയുള്ള ചെടിക്ക് മുപ്പത് കിലോഗ്രാം പെർ പ്ലാന്റ്, അതായത് ഒരു ചെടിക്ക് മുപ്പത് കിലോ വേണം ഈ ഒരു എഫ് വൈ എം, അതായത് ചാണകവളമൊക്കെ ഇടാൻ വേണ്ടി. പത്ത് വർഷം മുതൽ ഉള്ള പത്ത് വർഷത്തിൽ കൂടുതലുള്ള ഒരു ചെടിക്ക് അൻപത് കിലോ വരെ, ഒരു ചെടിയുടെ കണക്കാണ് പറയുന്നത്. അപ്പോൾ അൻപത് കിലോ വരെയാണ് ഒരു ചെടിക്ക് നമുക്ക് ഉപയോഗിക്കേണ്ടത്. കൂടാതെ രാസവള പ്രയോഗമുണ്ട്. പ്രായമായ ചെടിക്ക് പതിനഞ്ച് വർഷം വരെ പ്രായമായ ചെടിക്ക് വേണ്ട രാസവള പ്രയോഗവും നമുക്ക് ചെയ്യുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ രാസവളം ഉപയോഗിക്കുന്നതിന് മുമ്പാകെ തന്നെ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് അറിവുള്ള ആളുകളോട് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം രാസവളം ഉപയോഗിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. കാരണം ഒന്നിൽ പല കൃഷികൾക്കും രാസവളം ജൈവവളത്തിൻ്റെ കൂടെ കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ ജൈവവളം പ്രയോഗിക്കുന്ന രീതി എന്ന് പറയുന്നത്, ജൈവവള പ്രയോഗം പ്രധാനമായും ചെയ്യുന്നത് മെയ് മാസത്തിൽ തടം എടുത്തതിന് ശേഷമായിരിക്കും. അതായത് മെയ് മാസത്തോടു കൂടി ഈ ജാതിക്കൊക്കെ തടമെടുക്കും. ജാതിയും അതുപോലെ തന്നെ കുടംപുളി കുടംപുളിക്കൊക്കെ തടമെടുക്കും. തടമെടുത്തതിന് ശേഷമാണ് ഈ ജാതിയും കുടംപുളിയും ഒക്കെ ഒരേ ഗണത്തിൽപ്പെടുന്ന ഒരു ഒരു വിളയാണ്. അതുകൊണ്ടാണ് ഈ കുടംപുളിയുടെ കാര്യം കൂടെ അതിനകത്ത് പറയുന്നത്. അപ്പോൾ ഈ ജൈവവള പ്രയോഗം ചെയ്യുന്നത് ഈ ഒരു മെയ് മാസത്തിൽ തടം എടുത്തതിന് ശേഷമായിരിക്കും. അതുപോലെ തന്നെ രാസവളം പ്രയോഗിക്കുമ്പോൾ പതിനഞ്ചാം വർഷ ചെടിക്ക് കൊടുക്കുന്നതിൻ്റെ ഇരുപത്തിയഞ്ചിൽ ഒന്ന് നൈട്രജനും പന്ത്രണ്ടിൽ ഒന്ന് ഫോസ്ഫറസും ഇരുപതിൽ ഒന്ന് പൊട്ടാസ്യവും ഒന്നാം വർഷ ചെടിക്ക് കൊടുക്കണം. അതായത് പിന്നീട് കൂടാതെ പിന്നീട് ഓരോ വർഷങ്ങളിലും അളവ് ഒന്നൊന്നായി കൂട്ടുകയും പതിനഞ്ചാം വർഷം മുതൽ അഞ്ഞൂറ് is to ഇരുന്നൂറ്റമ്പത് is to നൂറ് ഗ്രാം പെർ പ്ലാന്റ് എന്ന അളവിൽ വളം കൊടുക്കുകയും വേണം. അതായത് പതിനഞ്ചാം വർഷം ചെടിക്ക് കൊടുക്കുന്നതിൻ്റെ ഇരുപത്തിയഞ്ചിൽ ഒന്ന് നൈട്രജനും പന്ത്രണ്ടിൽ ഒന്ന് ഫോസ്ഫറസും ഇരുപതിൽ ഇരുപത് ശതമാനത്തിൽ ഒന്ന് പൊട്ടാസ്യവും ഒന്നാം വർഷം ചെടിക്കണം ചെടിക്ക് കൊടുക്കണം. അതിനുശേഷമാണ് ഇത് കൂട്ടിക്കൊണ്ട് വരേണ്ടത്. ഓരോ പ്ലാന്റിനും കൊടുക്കേണ്ടതിൻ്റെ അളവ് കൂട്ടുക എന്ന് പറയുന്നത് അഞ്ഞൂറ് is to ഇരുന്നൂറ്റമ്പത് is to നൂറ് ഗ്രാം പെർ പ്ലാന്റ് എന്നുള്ള അളവിലായിരിക്കണം ചെടിക്ക് ഇത് കൂടുതലായിട്ട് കൊടുക്കുക.